എല്ലാവർക്കും നമസ്കാരം. ഓപ്പൺ ടോക്സിലേക്ക് സ്വാഗതം. സ്ത്രീകളിലെ അല്ലെങ്കിൽ ലേഡീസിൽ കാണപ്പെടുന്ന കോമൺ ക്യാൻസേഴ്സ് ആൻഡ് അതിൻ്റെ ലക്ഷണങ്ങൾ. സാധാരണ ടോപ്പ് 3 ക്യാൻസേഴ്സ് ഇൻ വുമൺ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രസ്റ്റ് ക്യാൻസർ, ഗർഭപാത്രത്തിൻ്റെ വായയുടെ ക്യാൻസർ അല്ലെങ്കിൽ cervical cancers, lung cancer and stomach cancers. കുറച്ച് പേർക്ക് ഓവറി ക്യാൻസറുകളും വരുന്നു. ബ്രസ്റ്റ് ക്യാൻസർ സ്വയസ്തന പരിശോധന അഥവാ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷനിലൂടെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. എല്ലാവരിലും അല്ലെങ്കിലും ഭൂരിഭാഗം പേരിലും. വേദന ഇല്ലാത്ത മുഴകൾക്കാണ് കൂടുതലായിട്ട് ഊന്നൽ കൊടുക്കേണ്ടത്. 45 വയസ്സിന് ശേഷമുള്ളൊരു സ്ത്രീയാണെങ്കിൽ 2 കൊല്ലത്തിലൊരിക്കൽ മാമോഗ്രാം എടുക്കുന്നതിനാൽ ബ്രസ്റ്റ് ക്യാൻസർ നേരത്തെ സ്റ്റേജിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. ഗർഭപാത്രത്തിൻ്റെ വായയുടെ ക്യാൻസർ അഥവാ സർവൈക്കൽ ക്യാൻസേഴ്സ് ടോപ്പ് 1 ക്യാൻസറിലായിരുന്നു. ഇപ്പോൾ ഹൈജീനിക് സ്റ്റാൻഡേർഡ്സൊക്കെ കൂടി വരുന്ന കാലത്ത് HPV viral infection, human papilloma വൈറസിൻ്റെ ഇൻസിഡൻസ് കുറയുന്നതുകൊണ്ടുമായിരിക്കാം സർവൈക്കൽ ക്യാൻസർ ചെറിയൊരു കുറവുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴും റൂറൽ ഇന്ത്യയിൽ അഥവാ ഗ്രാമീണമായിട്ടുള്ള ഇന്ത്യയിൽ സർവൈക്കൽ ക്യാൻസേഴ്സ് ഇപ്പോഴൊരു വലിയ ഹൈ ഇൻസിഡൻസ് ആണ്. വെള്ളം പോക്കോ അല്ലെങ്കിൽ ബ്ലീഡിങ്ങോ ഇടയ്ക്കിടയ്ക്ക് വരുന്ന മൂത്രപ്പഴുപ്പോ അടിവയറ് വേദനയോ ഒക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. നേരത്തെ കണ്ടുപിടിക്കാൻ വേണ്ടി ഇതിനും സ്ക്രീനിങ് ലഭ്യമാണ്. പാപ്സ്മിയർ, HPV DNA എന്ന് പറഞ്ഞിട്ടുള്ള ടെസ്റ്റുകളിലൂടെ സർവൈക്കൽ ക്യാൻസർ സ്ക്രീനിങ്സ് ഉണ്ട്. ഇതിൻ്റെ പുറമെ ചെറിയ കുട്ടികൾക്ക് പ്രത്യേകിച്ച് കൊടുക്കാൻ സാധിക്കുന്ന ഒരു HPV vaccination ഇപ്പോൾ ലഭ്യമാണ്. സർവൈക്കൽ ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് കുറയുമെന്നുള്ളതാണ് ആ വാക്സിനേഷനിലൂടെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് രണ്ടുമല്ലാതെ സ്ത്രീകളിൽ കാണുന്ന ക്യാൻസേഴ്സിലൊന്ന് ഓവറിയും യൂട്രസുമാണ്, ഗർഭപാത്രവും അണ്ഡാശയത്തിൻ്റെയും. പ്രത്യേകിച്ച് ഒരു മാസക്കുളി നിന്നതിന് ശേഷം ഉണ്ടാകുന്നൊരു ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അത് അടയാളമാവട്ടെ അല്ലെങ്കിൽ വളരെയധികം കൂടുതലുള്ള ബ്ലീഡിങ് ആവട്ടെ, ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് DNC എന്ന് പറഞ്ഞിട്ടുള്ള ടെസ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതല്ലാതെ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ വളരുന്നൊരു ക്യാൻസറാണ് ലങ് ക്യാൻസർ അഥവാ ശ്വാസകോശ അർബുദം. പുകവലിയൊന്നും ഇല്ലാതെ തന്നെ സ്ത്രീകളിൽ വളരെ ശ്വാസകോശ അർബുദം അളവ് കൂടിക്കൂടി വരികയാണ്. വിട്ടുമാറാത്തൊരു ചുമ, ചുമയിൽ രക്തം വരിക, വെയിറ്റ് കുറയുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ TBയുടെ ലക്ഷണങ്ങളായിരിക്കാം, ഇൻഫെക്ഷൻ ലക്ഷണങ്ങളായിരിക്കാം. പക്ഷേ ക്യാൻസറും എപ്പോഴും ഒരു സാധ്യതാ പട്ടികയിൽ ഉണ്ടാവണം, പ്രത്യേകിച്ച് പ്രായം കൂടിയ ഒരാളാണെങ്കിൽ. സ്ത്രീകളുടെ ക്യാൻസറിനെ കുറിച്ചിട്ടുള്ള ഒരു ഏകദേശമായിട്ടുള്ള ഒരു കോമൺ ആയിട്ട് കാണുന്നൊരു ക്യാൻസറിനെ കുറിച്ചിട്ടുള്ള രൂപമാണ് ഞാൻ തന്നിട്ടുള്ളത്. ഒരു ഇൻഡിവിജ്വൽ ക്യാൻസറിനെ കുറിച്ച് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. Thank you.